നമ്മുടെ റവ് മോഡ് കുളിച്ച് കുട്ടപ്പിയായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്.
Guys, welcome back to the yet another video of Bhagya Vlogs.
Rintu Bhagya
So ഇന്നത്തെ നമ്മളുടെ vlog കുറച്ച് സ്പെഷ്യലാണ്. എൻ്റെ ഫ്രണ്ട് വിഷ്ണുവിൻ്റെ engagement ആണ് ഇന്നത്തെ ദിവസം. സത്യം പറഞ്ഞാൽ അവൻ്റെ സ്പെഷ്യൽ ഡേ ആണ്. സോ നമ്മളത് വ്ളോഗിലൊന്ന് ഇൻക്ലൂഡ് ചെയ്യാന്ന് വിചാരിച്ചാണ്. നമ്മൾ ഇന്നലെ ഷോപ്പിങ്ങിനൊക്കെ പോയ ഷോർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ അത് ഇന്നത്തെ ദിവസത്തെ പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. നമുക്കതിന് വേണ്ടി റെഡി ആവണം, പിന്നെ കാറൊക്കെ ഒന്ന് വാഷ് ചെയ്യാനുണ്ട്, ഒന്ന് രണ്ട് പരിപാടിയുണ്ട്. അപ്പൊ അവനൊന്ന് ഏറെ കയറ്റണം. അവൻ എൻ്റെ engagement കല്യാണത്തിന് ഒന്നും ഇവിടെ അല്ലായിരുന്നു. അപ്പൊ എന്തായാലും അവനൊന്ന് മുടിപ്പിച്ചിട്ടേ വരുന്നുള്ളൂ.
പാവം.
അപ്പൊ നമുക്ക് പോകുന്ന കാഴ്ചകളൊക്കെ കാണാം. അതേപോലെ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കുറെ ഫൺ എലമെന്റ്സും ഫാമിലി മൊമെന്റ്സും പിന്നെ അതേപോലെയുള്ള ഫൺ വ്ളോഗ്സും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ചാലഞ്ചസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ നമുക്ക് പോകുന്ന കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ റവ് ബേബി ഇവിടെ കുളിച്ചോണ്ടിരിക്കുകയാണ്. ഭാഗ്യ എവിടെ? ഭാഗ്യ ഇങ്ങോട്ട് നോക്കൂ, മേലോട്ട്. ഹായ്. സോ നമുക്ക് ഇവനെ ആദ്യം റെഡിയാക്കി എടുക്കാം. ഗൈസ്, ഇതൊരു കുട്ടീനെ കുളിപ്പിക്കണ പോലെയാണ് ഭാഗ്യ കുളിപ്പിച്ചോണ്ടിരിക്കുന്നത്.
Most satisfying video.
ദേ ഭാഗ്യക്ക് ഈ വീല് കഴുകുന്നതാണ് ഏറ്റവും ഇഷ്ടം എന്നാണ് പറയണത്.
ഏറ്റവും ഇഷ്ടം.
വീലിങ്ങനെ തിളങ്ങി നിൽക്കുന്നത്. ബാക്കിയൊന്നും തിളക്കല്ലേ ഇനി കുഴപ്പമില്ല, വീല് തിളങ്ങിയാൽ മതി. സോ നമ്മളെ റവ് ബേബി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് റെഡി ആയിട്ട് വേണം നമുക്ക് റെഡി ആവാൻ, എന്നിട്ട് വേണം നമുക്ക് പോവാൻ. ഓക്കെ, ഭാഗ്യ ഡ്രസ്സ് അലക്കാൻ നിൽക്കുകയാണ് ഗൈസ്. എനിക്കപ്പത്തി അലക്കി കഴിഞ്ഞു. സോ എനിക്കപ്പത്തേക്ക് ഡ്രസ്സ് അയൺ ചെയ്യാണ്ട്, അപ്പോൾ അതുകൂടെ സെറ്റാക്കിയിട്ട് വരാം. ഫസ്റ്റ് തന്നെ നമ്മുടെ ഷർട്ട് അയൺ ചെയ്യാം. സോ അങ്ങനെ നമ്മുടെ ഷർട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഭാഗ്യയുടെ ചുരിദാർ അയൺ ചെയ്യണം. അവളെ ചുരിദാർ വെച്ച്. ഓക്കെ, സോ ഇതാണ് ഭാഗ്യയുടെ ഔട്ട്ഫിറ്റ്. അപ്പം ഇതും കൂടെ അയൺ ചെയ്താൽ കഴിഞ്ഞു. ഇത് കത്തിക്കരുത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സോ കത്തിക്കാതെ നോക്കാം. ഇതേതാ മെറ്റീരിയൽ? ഇതന്നെയാന്ന് തോന്നുന്നു. നമുക്കാദ്യം ഈ ക്ലോത്ത് ഇവിടെ സോ അങ്ങനെ ചുരിദാറും അയൺ ചെയ്ത് കഴിഞ്ഞു ഗൈസ്. സെറ്റ്. തലല്ലേ ഇവിടെ ടി വി ഓടുന്നുണ്ട്. ഇവിടെ ആരുമില്ല, കാണും സ്ഥിരം കാഴ്ച. ഫുഡ് കഴിക്കാൻ ഗൈസ്. പൂരി ഉണ്ട്, കാടമുട്ട റോസ്റ്റ്.
കാടമുട്ട റോസ്റ്റ്.
ഇത് അച്ഛമ്മ ഫുഡ് കഴിച്ച് കഴിഞ്ഞു, അമ്മ കഴിക്കുകയാണ്. ഭാഗ്യ, നിന്റെ ചുരിദാറൊരൽപ്പം കരിഞ്ഞു പോയ പോലെ.
ഭാഗ്യ, ഇതില് ഈ ബ്രൗൺ ഷർട്ടിന് ഈ നീലയാണോ ഈ കറുപ്പാണോ ചേരുക?
One eternity later.
ഇത് എനിക്ക് ബ്ലാക്ക് ഇഷ്ടം.
ഓക്കെ, നമുക്ക് ടെക്നിക്കൽ സപ്പോർട്ട് അഡ്വൈസ് കൂടെ ചോദിച്ചു നോക്കാം.
നീ സമയമില്ലാത്തോടത്ത്
ഓക്കെ സിരി, ഛേ ജെമിനി, ഈ കാണുന്ന ബ്രൗൺ കളർ ഷർട്ടിന് ഈ ബ്ലാക്ക് പാൻ്റാണോ അല്ലെങ്കിൽ ഈ ബ്ലൂ പാൻ്റാണോ ചേരുന്നത്?
ശരിയേ.
വേഗം പറയും.
That brown shirt looks really good with the black pants. It's a classic combination.
Oh, എനിക്ക് ബ്ലാക്ക് ഇഷ്ടം
The blue pants could also work in a more casual setting.
black തന്നെയാ പറഞ്ഞത്.
ആണ്.
ഓക്കെ, അപ്പൊ ടെക്നിക്കൽ സപ്പോർട്ട് അഡ്വൈസർ ജെമിനിയാ തന്നെയാ പറഞ്ഞത്.
ഗൈസ്, ഇത് എന്റെ ഔട്ട്ഫിറ്റ് ആണ്.
ഇതാണ് ഭാഗ്യയുടെ ഔട്ട്ഫിറ്റ്.
ഞാന് മാക്സിമം അല്ലേ മേടിച്ചത്. ആ, നല്ലൊരു ടോപ്പാണ്, നല്ലൊരു കളർ.
യെസ്,
എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമായി. ബ്രൗൺ ഡാർക്ക്.
സോ നമുക്ക് ഔട്ട്ഫിറ്റ് റെഡിയാവും. എൻ്റെ ഔട്ട്ഫിറ്റ് ഈ ബ്രൗണും ഈ ബ്ലാക്കും ആയിരിക്കും. ഓക്കെ, നമുക്ക് റെഡി ആയിട്ട് വരാം. സോ ഗൈസ്, ദേ നമ്മൾ മാറ്റി ഇറങ്ങി സെറ്റ് ചെയ്ത് ബാഗ് പുതിയ ടോപ്പ്, പുതിയ ചെരുപ്പ്, എല്ലാം പുതിയത്.
പുതിയ ചെരുപ്പ്.
എനിക്ക് പിന്നെ ബാഗ് മേടിച്ചെന്നാണ് പറഞ്ഞത്. പുതിയ ഷർട്ടും പാൻറ് പിന്നെ കുറേ മുന്നേ. അപ്പൊ നമുക്ക് ഏതായാലും എൻഗേജ്മെന്റിന് കാണാം. അപ്പോൾ അവരെല്ലാവരും വെയിറ്റിംഗ് ആണ് ഓൾറെഡി. നമുക്ക് അവിടെ എത്താം. ഓക്കെ, നമ്മുടെ റെവ് മോഡ് കുളിച്ച് കുട്ടപ്പിയായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്.
അതെ,
ദേ എൻ്റെ ഭാര്യ ഭാഗ്യം ദേ കുളിച്ച് കുട്ടപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി എന്നെയും കൂടെ ഒന്ന് എടുത്തേ. How's my outfit guys? എങ്ങനെയുണ്ട്? നമുക്ക് പോയി വരാം,
ഞാൻ പറഞ്ഞില്ല ബ്ലാക്ക് പാൻറ്റാ മാച്ചിങ്.
പോയി വരാം, പോയി വരാം ഗൈസ്.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു വിധത്തിൽ ഒരുങ്ങി കെട്ടി ഇറങ്ങി പോകുന്ന വഴിക്ക് നിതീഷിനെ പിക്ക് ചെയ്യാനുണ്ടായിരുന്നത് എൻ്റെ ഫ്രണ്ടാണ്. അവനെയും പിക്ക് ചെയ്ത്. അവൻ കുറച്ച് ഇൻട്രോവേർട്ടാണ്, പക്ഷേ എന്തായാലും എൻഗേജ്മെന്റിന്റെ ചെക്കൻ്റെ അത്രയില്ല, വിഷ്ണുവിൻ്റെ അത്രയും.
നമ്മുടെ കൂടെ ദാ നിതീഷ് കുമാർ ഉണ്ട്. അപ്കമിങ് അപ്കമിങ് കല്യാണം ആലോചിക്കുന്ന ചെറുക്കൻ. നമുക്ക് ഏതായാലും അവന്റെ ഒരുക്കം എന്തായിരുന്നു നോക്കാം.
ഇവനാണെങ്കിൽ ഒരുമാതിരി മറ്റേ പ്രേതം കുരിശ് കണ്ടല്ലോ ഓടുക ക്യാമറ.
സന്ദർഭത്തിൽ ഞങ്ങൾക്ക് എന്താ പറയുക?
ഒന്നും പറയാനില്ല എന്നാണ് പറയാ.
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
ഇത് ആ
ഇത് ഇരിങ്ങല്ലൂരിൻ്റെ രോമാഞ്ച കഞ്ചുകമായ നെക്സ്റ്റ് അപ്കമിങ് ഡോക്ടറാണ് വിഷ്ണുവിൻ്റെ അനിയൻ. പിന്നെ നമ്മളവിടെ ചായയൊക്കെ കുടിച്ച്, ചായ നമ്മളധികം കുടിക്കാറില്ല, പിന്നെ പേരിന് കയർത്തൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ എല്ലാവരും ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇവനാണെങ്കിൽ ക്യാമറാമാനൊക്കെ വിളിച്ച് സെറ്റാക്കിയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് ഞാൻ പറഞ്ഞു അത് നമുക്ക് ഒഫീഷ്യലായിട്ടൊരു വീഡിയോ പോലെ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആള് വീഡിയോ ഫോക്കസ് ചെയ്യുമ്പോൾ ആള് സ്ലോ മോഷൻ നടക്കുന്നത്.
സോ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ് ഗൈസ്.
ചെക്കൻ
ചെക്കൻ്റെ അനിയൻ നിതീഷ് കുമാർ.
പത്തരക്കും പതിനൊന്നരക്കും ഇടയിലാ. ഇവിടെ ഒരാൾ ഗിയർ.
പറഞ്ഞ പോലെ തന്നെ ബ്ലോക്ക് സെറ്റപ്പായി.
ഓ, ആയിക്കോട്ടെ, മറക്കല്ലേ അതെടുക്കാൻ.
ഭാഗ്യ എങ്ങനെ നീ പ്രഡിക്റ്റ് ചെയ്തു?
ഏതാണ് ഏതാണ് കുഴപ്പമില്ല.
എന്റെ കരുനാക്കൊന്നുമല്ല സത്യം.
അല്ല, ഓള് പറയുമ്പത്തേക്ക് ഞാൻ നോക്കി.
പറഞ്ഞ പോലെ അവിടെ നല്ല ട്രാഫിക് ആയിരുന്നു. ഭാഗ്യം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രാഫിക് ഒക്കെ വരും, അതിന് മുന്നേ ഇറങ്ങാന്ന്. സത്യം പറഞ്ഞാൽ സാധാരണ ട്രാഫിക് ഉണ്ടാവുന്ന സമയമല്ല, പക്ഷെ അന്ന് അവിടെ ടോളിൻ്റെ ഒരു ട്രയൽ നടക്കുന്നുണ്ടായിരുന്നു. പന്തിരങ്കാവ് അവിടെ പുതിയ ടോള് വന്നത്. അപ്പം അതുകൊണ്ട് നല്ല തിരക്കുണ്ടായി. പിന്നെ ഒരു വിധത്തിൽ കറക്റ്റ് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് കറക്റ്റ് സമയത്തിന് മുന്നേറ്റ് ഇവിടെ എത്തി. പിന്നെ ബൊക്കെയൊക്കെ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. എല്ലാവരും കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ കിട്ടൂ.
പിന്നെ മൈക്കുണ്ട്, ക്യാമറാമാനെ എത്തിയോ? ആ,
അപ്പുറത്ത്
അപ്പൊ നമുക്ക് ഇവരെ ഷൂട്ടിന് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കേ.
അതെ ഇറങ്ങണ്.
ബ്രൈഡിന്റെ എൻട്രി
ഒന്നൂടെ ഇരുത്തിയിട്ട് ഒന്നൂടെ ബ്രൈഡിന്റെ എൻട്രി ആണോ?
ഓള് കണ്ടില്ല എന്നെ.
ഒന്ന് ഹോൺ അടിച്ചു നോക്ക്.
ഫോണടിച്ചോക്ക്.
സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായിരുന്നു, പക്ഷെ മനസ്സിലായില്ല, നമ്മൾ ചമ്മി. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഫോട്ടോഷൂട്ടിന് വേണ്ടി ക്യാമറമാൻ വിളിച്ചു. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങി. ഇവൻ ബൊക്കെയൊക്കെ പിടിച്ച് അങ്ങോട്ട് കയറി. പിന്നെ ആനയിക്കുന്ന ചടങ്ങുകൾ, പിന്നെ സ്റ്റേജിൽ കയറി ബൊക്കെയൊക്കെ കൈമാറി, പിന്നെ മോതിരടൽ, അതേപോലെ തന്നെ ആ വിഷ്ണുവിൻ്റെ അമ്മേൻ്റെ വക വളയിടൽ ചടങ്ങ്, അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൽ എൽഡറായിട്ടുള്ള ഒരാൾ നിന്ന് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ വായിക്കലും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടലും അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നമുക്ക് ഓൾറെഡി പരിചയമുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഈ ഒരു ചോക്ലേറ്റ് ഹാമ്പർ കൈമാറി. അതിൻ്റെ ഇടയിൽ കേക്ക് മുറിക്കുമ്പോൾ ഈ ഒരു കുട്ടി ഉണ്ട് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറയുന്നുണ്ട്. വിഷ്ണുവിൻ്റെ ചേച്ചീൻ്റെ മോളായിരുന്നു. അങ്ങനെ പിന്നെ കേക്കൊക്കെ മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ കൊടുത്ത് കേക്ക് കഴിച്ച് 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 പിന്നെ റീടേക്കോട് റീടേക്ക് ആയിരുന്നു. പിന്നെ നമുക്ക് കഴിക്കാനായിട്ട് വേറെയും പീസ് കേക്കൊക്കെ വന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മളെല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അവിടുന്ന് എല്ലാവരും ഞാനും നിതീഷും നിന്നിട്ടും പിന്നെ ഭാഗ്യം നമ്മളെല്ലാവരും കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഫാമിലീൻ്റെ കൂടെ നിന്നിട്ടും എല്ലാം ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. നിതീഷ് കുമാർ
കല്യാണത്തിനല്ലേ sadhya ഉണ്ടാവുക?
ഇല്ല, ഇവരെ engagement sadhya. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് വരാം. വേറെ പായസം ഡൺ. എങ്ങനെയുണ്ട്? പിന്നെ രസമൊക്കെ കൂട്ടി വൻ തട്ടാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. sadhya ഇനിയൊരു മയക്കത്തിന്റെ മൂടാണ്. എന്തായാലും അവന്റെ
ഇറങ്ങുമോ?
ഏ
നോൺ വെജ് ഇല്ലാതെ ഫുഡ് ഇറങ്ങുമോ?
അവിടെ ഒരാൾക്കാണ് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എന്താ ചെയ്യാന്ന് ചോദിച്ചു എന്നോട്.
അങ്ങനെ അവരും ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. പിന്നെ ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ ഉള്ള സമയമായിരുന്നു. ഓ അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞതാ ഒരു ഫോട്ടോഷൂട്ടിലാണ്. ഇപ്പോഴാണ് ആൾക്കാരൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തെത്തിയപ്പോഴാണ് അവൻ്റെ മുഖത്തൊരു വെളിച്ചം കാണുന്നത്, സെറ്റാവുന്നത്. ഓക്കെ, നമുക്ക് അവൻ്റെ ഫോട്ടോഷൂട്ട് കൂടെ നോക്കാം.
പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഏതൊരു കിടിലൻ ഫോട്ടോഷൂട്ടിൻ്റെ ബിഹൈൻഡ് സീൻസും ഭയങ്കര ഓക്വേർഡായിരിക്കും.
ഞാൻ പോകുന്നു. Bye bye.
ആഹാ, ഞാറ് പൊലിച്ചേ മക്കള് വന്നേ കൊയ്തെടുത്തേ.
അങ്ങനെ ഫോട്ടോഷൂട്ട് ഒരു വിധത്തിൽ കഴിഞ്ഞിട്ട് അങ്ങനെ അവരെല്ലാവരും അവിടുന്ന് പിരിഞ്ഞു. നമ്മൾ വിഷ്ണുവിനെയും പിന്നെ അനിയനെയും പിന്നെ നിതീഷിനെയും ഒക്കെ കൂട്ടി നമ്മൾ പിന്നെ നേരെ അവരെ വീടിൻ്റെ മുമ്പിൽ ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ.
ഗായ്സ്,
നമ്മൾ കല്യാണം ഛേ കല്യാണം engagement ഒക്കെ കഴിഞ്ഞ് വന്ന് കുറച്ചു നേരം റെസ്റ്റ് എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു, സ്റ്റാറ്റസ് സ്റ്റോറി ഒക്കെ ഇട്ടു, കുറച്ചു നേരം കിടന്നുറങ്ങി.
engagement. അതെ,
എന്നിട്ട് ഇതാ ഉറങ്ങി തന്നെ ജസ്റ്റ് ഒന്ന് കണ്ണടച്ചിട്ടുണ്ടോ.
ജസ്റ്റ് ഒന്നൊന്ന് മയങ്ങി.
അപ്പത്തേക്ക് ഇനി എൻ്റെ വല്യച്ഛൻ്റെ മോൻ്റെ കുട്ടീനെ ഒന്ന് കാണാൻ പോകാനുണ്ട്. കുറച്ച് നാളായി പോകാൻ പ്ലാൻ ചെയ്യുന്നു. സോ അവിടെ ഒന്ന് പോകണം, എന്നിട്ട് തിരിച്ചു വരണം. ഓക്കെ,
നമ്മൾ ഫാമിലി ആയിട്ടാണ് ഇറങ്ങിയത്. എൻ്റെ വല്യച്ഛൻ്റെ മോൻ്റെ രണ്ടാമത്തെ കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഡ്രസ്സും കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് അവിടെ അടുത്ത് തന്നെ അവിടെ എത്താനായപ്പോൾ അവിടെ നിന്ന് കടയിൽ നിന്ന് ഈ സൈഡത്തെ ഡോറ് തുറക്കാൻ പറ്റാത്ത അപ്പുറത്തുനിന്ന് ഞാൻ ഇറങ്ങി മേടിച്ചു. എൻ്റെ സെലക്ഷൻ കൊള്ളാമെന്നാണ് പറഞ്ഞത്. ഏഹ് എങ്ങനെ അങ്ങനെ അവിടെ എത്തി കുട്ടീനെയൊക്കെ കണ്ടു. എല്ലാവരും കുറച്ച് നേരം അതിൻ്റെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അച്ഛമ്മ പിന്നെ അറിയാലോ, എൽഡറായിട്ടുള്ള ആൾക്കാർക്ക് കുട്ടികളായിട്ട് ഭയങ്കര ഇതായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യൊന്ന് പോയി പിടിച്ചൊക്കെ നോക്കി. പിന്നെ മറ്റേ കുഞ്ഞി കൈ പിടിക്കും, ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കും.
ഒരു മിഠായി എനിക്ക്
രണ്ട് മുട്ടായി, ഒന്ന് mango, ഒന്ന്
ഒന്ന് എനിക്ക്. Thanks thanks.
ഒരാളും കൂടി
എന്നാ ഇത് നീ വെച്ചോ, വേണ്ട.
ഒരു മുട്ടായി അവൻ തന്നെങ്കിലും ഇനി ഞാനെങ്ങനെ ഇത് കഴിച്ചാലോന്നൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ഈ ഒരു ബൈക്ക് അവൻ എത്തില്ല, കാലെത്തില്ല, എന്നാലും അവൻ ഓടിക്കുന്നുണ്ട്. അപ്പം ഞാനിത് എടുക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ പേടിച്ചു. പിന്നെ ഇത് ഞാനെങ്ങനെ എടുത്ത് കൊണ്ടായാലോ പിന്നെ എന്ത് ചെയ്യുന്നൊക്കെ വിചാരിച്ചു. പിന്നെ അത് എടുക്കാൻ പാടില്ല, വലിയവർക്ക് ഓടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു വിധത്തിൽ അവൻ സമാധാനപ്പെട്ടു ഞാൻ എടുക്കൂല എന്നുള്ളത്.
കില്ല് ചെയ്യാൻ പോവാണോ?
പോയില്ല.
പോയാ? Good boy.
പിന്നെ അവർ ചായക്കടികളൊക്കെ നിരത്തി. നമ്മൾ ചായ കുടിക്കാത്തതുകൊണ്ട് ചായ കുടിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഹോർലിക്സ് ഉണ്ടാക്കി വെച്ചു. നമ്മൾ ശരിക്കും വെള്ളം മാത്രമേ കുടിക്കുള്ളായിരുന്നുള്ളൂ. പിന്നെ അവിടുന്ന് അതൊക്കെ കഴിച്ച് എണ്ണക്കടികളൊക്കെ ഓരോന്ന് കഴിച്ചു. പിന്നെ ഇനിയിപ്പോൾ രാത്രിത്തേക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട എന്നുള്ള പ്ലാനിലായിരുന്നു.
അങ്ങനെ അവിടുന്ന് ആ ഹോർലിക്സും പിന്നെ അതേപോലെ എണ്ണക്കടിയൊക്കെ കഴിച്ച് പിന്നെ അവിടുന്ന് കുട്ടിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് അവിടുന്ന് ഇറങ്ങി. തിരിച്ച് വരുന്ന വഴിക്കാണെങ്കിൽ കുറച്ചൊരു അബദ്ധം പറ്റി. നമ്മൾ സാധാരണ you turn എടുക്കുന്ന ആ ഒരു ടോളിന് മുന്നേ ആയിട്ടൊരു you turn ഉണ്ടായിരുന്നു. അതൊക്കെ ഇത്തവണ ഫുള്ള് ബ്ലോക്ക് ചെയ്തു. പിന്നെ നമ്മൾ ഹൈലൈറ്റ് വരെ സ്ട്രെയിറ്റ് പോയി അവിടുന്ന് പിന്നെ സർവീസ് റോഡ് കയറി അങ്ങനെയൊക്കെ വന്ന് കുറച്ച് കഷ്ടപ്പെട്ടു.
സോ ഗൈസ്, ഈ ഒരു സൺഡേയും അങ്ങനെ എൻഡ് ആയിരിക്കുകയാണ്.
സോ ഗൈസ്, അതെ,
എല്ലാ വീക്കെൻഡും നമ്മൾ ഇതേപോലെ എന്തെങ്കിലും ഒന്ന് സ്ലോ ആയിട്ട് ചെയ്യാം, ലൈക്ക് എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്യാതെ നമ്മൾ സ്ലോ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ അങ്ങനെ ഒരു റിക്കവറി മോഡിലേക്ക് കൊണ്ടുവരണം വിചാരിക്കും.
ബിസി ആയിട്ട് ആ അതെ, വീട്ടിലിരിക്കാൻ പറ്റിയിട്ടില്ല വീക്കെൻഡില്.
അതെ, അപ്പം വീക്കെൻഡ് ആകുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പ്ലാൻ വരും. ഇന്നിപ്പോൾ നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ engagement ഉണ്ടായിരുന്നു. അവിടെ പോയി ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ എൻ്റെ വല്യച്ഛൻ്റെ മോൻ്റെ കുട്ടീനെ കാണാൻ പോയി.
കുട്ടീനെ കാണാൻ പോയി.
അങ്ങനെ എല്ലാ വീക്കെൻഡും പോലെ തന്നെ ഈ വീക്കെൻഡും ബിസിയായി. സോ ഇന്നത്തെ ഡേ കഴിഞ്ഞ് ഇനിയിപ്പോൾ വീണ്ടും നാളെ work mode On, Monday, വീണ്ടും മൺഡേ.
Monday.
ഹാ സോ അത്രേ ഉള്ളൂ. ഏഹ് ഇന്ന് നമ്മളെ ഫുൾ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും then take care, bye.
Till then, take care, bye.